എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും ഭക്തിപൂർവം ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. വളരെയധികം ഇഷ്ടാവും. കാരണം നമ്മൾ ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ പുതുശ്ശേരിയിലെ സൂര്യച്ചിറ എന്ന ക്ഷേത്രത്തിന് മുന്നിലാണ്. മംഗല്യ വരദായിനി ക്ഷേത്രം എന്ന പേരുകൂടെയുള്ള സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം. ഇപ്പൊ കേരളത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമാണ് ഇങ്ങനെയൊരു ക്ഷേത്രം. വിവാഹിതരാകാൻ പോകുന്നവർക്കും വിവാഹം കഴിഞ്ഞവർക്കും സുഖമായി ജീവിക്കാൻ ഏറ്റവും ഉതകുന്ന ഒരു ക്ഷേത്രമാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അപ്പോൾ സാധിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്നൊന്ന് തൊഴാൻ ശ്രമിക്കുക. അത്രയും ശ്രേഷ്ഠമാണ് ഈ ക്ഷേത്രം.
സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കരിയന്നൂർ വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലും ബാലുശ്ശേരി ശ്രീ വട്ടോളി അരവിന്ദൻ അവർകളുടെ നേതൃത്വത്തിലും നടന്ന അഷ്ടമംഗല്യ പ്രശ്നപ്രകാരം ആയിരം വർഷത്തോളം പഴമയുണ്ടെന്ന് ചരിത്രം വിളിച്ചോതുന്ന ശിവപാർവതി ക്ഷേത്രത്തിന്റെ ഐതിഹ്യ കഥകൾ നമുക്ക് കേൾക്കാം.
ആ ശിവപാർവതി ക്ഷേത്രത്തിലെ ഭാരവാഹികളാണ് ഇവരെല്ലാവരും. നമ്മൾ ഇവരാണ് നമുക്ക് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള അതി ഐതിഹ്യങ്ങൾ മുഴുവനും പറഞ്ഞു തരുന്നത് ഇന്ന്. അപ്പോ ചേട്ടാ, അറിയുന്ന വിവരം എന്തെങ്കിലും പറയൂ.
സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു വടശ്ശേരി മണ്ണാടിയാർ വകയുള്ള ഒരു കുടുംബക്ഷേത്രമായിട്ടാണ് നമുക്കുള്ള അറിവ്. അത് കാലഹരണപ്പെട്ട് അവർക്ക് നടത്താൻ സാധിക്കാതെ വന്നതിന്റെ കാരണം കൊണ്ട് ഈ കാണുന്ന കുറച്ച് കമ്മിറ്റി അംഗങ്ങൾ അത് ഏറ്റെടുത്ത് നടക്കുകയും ഇതുവരെ ഭംഗിയായി പോകുന്നു ചെയ്യുന്നുണ്ട്. ഒരു പതിനാറ് വർഷത്തോളമാവും തോന്നുന്നു നമ്മൾ ഏകദേശം ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഓ ഓ
പിന്നെ അങ്ങനെയുള്ള വിവരങ്ങളൊക്കെയാണ് നമുക്കിതിൽ കൂടുതൽ പറയാനുള്ളത്.
ആ
ഇപ്പൊ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ആ ആ ആ
പ്രസന്റ് ദേവി ശിവ ശിവനും പാർവതിയും ചേർന്ന് ശ്രീകോവിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ആ ആ ആ ആ ആ ആ ആ ഓ ആ
ഉപദൈവങ്ങളായി വിഷ്ണു ഭഗവാനും നമ്മുടെ ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യ സ്വാമിയും ഉണ്ടായിരുന്നു.
ഉം ഉം ഉം
അകത്തായിരുന്നു ഇതിന്റെ നാഗത്തറ ഇതിന് മുന്നേ. ഇപ്പൊ അത് ദേവപ്രശ്നം കാരണങ്ങളെല്ലാം കൊണ്ട് അതിനെ കോമ്പൗണ്ടിന് പുറത്താക്കുകയും അവിടെ ഒരു അയ്യപ്പ സാന്നിധ്യം വരികയും ചെയ്തിട്ട് ഇപ്പൊ അതിനുള്ള പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഓ ഓ ആ ആ ശിവഭഗവാനും ദേവിയും പ്രതിഷ്ഠ എങ്ങനെയാ ഉള്ളില്?
ഫ്രണ്ടില് ശിവഭഗവാനും ബാക്കിൽ പാർവതി ദേവിയുമായിട്ടാണ്.
ഓ ഓ ഇവിടുത്തെ പ്രത്യേക പൂജാവിധികളെല്ലാം ഒന്ന് പറയാവോ?
ഇവിടുത്തെ പ്രത്യേക പൂജ എന്ന് പറയുന്നത് നമ്മളുടെ മംഗല്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഇതിന്റെ ഈ വിഗ്രഹം അറിയാലോ, പടിഞ്ഞാട്ട് നോക്കി നിൽക്കുന്ന ശിവനും പാർവതി ദേവിയും പടിഞ്ഞാട്ട് നോക്കി നിൽക്കുന്ന പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് തന്നെ ഈ അമ്പലത്തിലെ ഏറ്റവും കൂടുതൽ പ്രത്യേകത മംഗല്യത്തിന് തന്നെയാണ്. ഗുരുവായൂർ ശ്രീകോവിലിൽ ശിവനും പാർവതി ദേവിയും, ഉള്ളത് കൊണ്ട് തന്നെ ഒരു മംഗല്യ വരദാനി ക്ഷേത്രം എന്ന പേരിലാണ് ഈ ക്ഷേത്രം സ്വാഭാവികമായിട്ടും അറിയപ്പെടുന്നത്.
ആ ആ ആ
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ആകെയുള്ള ഒരു ക്ഷേത്രം ഇത് തന്നെയായിരിക്കും, ശിവനും പാർവതിയും ഒരേ ശ്രീകോവിലുള്ളത്.
ആ ആ ആ ആ ആ
പല അമ്പലങ്ങളിലും ഉണ്ടാവുമായിരിക്കും. അത് ഒന്നിൽ അനുഭവം അനുഭവ മുമ്പിലും അല്ലെങ്കിൽ പിറകോട്ട് നോക്കി നിൽക്കുന്നു, അല്ലെങ്കിൽ രണ്ട് ശ്രീകോവിലായിരിക്കാം.
ആ ആ
പക്ഷേ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എടുത്തു പറയേണ്ടത് പാർവതി ദേവിയും ശ്രീ പരമേശ്വരനും ഒരേ ശ്രീകോവിൽ പടിഞ്ഞാട്ട് നോക്കി നിൽക്കുന്ന ഒരു ക്ഷേത്രമാണത്.
ആ ആ ആ.
അതുകൊണ്ട് തന്നെ ഇവിടെ മാംഗല്യത്തിന് വളരെ പ്രാധാന്യമുണ്ട്.
ഇനിയിപ്പോ വരാൻ പോകുന്ന രാമായണ മാസമാണ്.
അതെ, രാമായണ മാസം
അതിന് ഭക്തജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
രാമായണ മാസം ഇവിടെ എല്ലാ അമ്പലങ്ങളിലും പോലെ തന്നെ നമ്മൾ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. കാരണം പാരായണങ്ങളും ഔഷധക്കഞ്ഞികളും ബാഹുബലി പ്രധാനമായിട്ടും നമ്മളിവിടെ കർണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ക്ഷേത്ര ക്ഷേത്രക്കുളത്തിൽ തന്നെ വെച്ചിട്ട് തന്നെ ബലിതർപ്പണം ചെയ്യാറുണ്ട്.
ഉം, ഉം. ഓ ഓ
ആയിരത്തിന് മേലെ ആളുകൾ ഇവിടെ വന്ന് ബലി പുണ്യതർപ്പണം ചെയ്തിട്ട് പോകാറുണ്ട്.
ഓ ആ, ശിവപാർവതി ക്ഷേത്രമായതിനാൽ പ്രദോഷത്തിന് കൂടുതൽ പ്രാധാന്യം ഉണ്ടാവും അല്ലേ?
വളരെ പ്രാധാന്യമുള്ള ഇതാണ് പ്രദോഷം. പ്രദോഷ നാളുകളിൽ വളരെ ദൂരത്ത് നടക്കും ഭക്തരിവിടെ തൊഴാൻ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് കൊല്ലത്തോളമായി എടുത്തിട്ട് ആദ്യം ഒക്കെ പ്രദോഷം നടത്താൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകാൻ സാധിച്ചിട്ടുണ്ട് ഭഗവാന്റെ കടാക്ഷം കൊണ്ട്. ഇതാണ് പറയാനുള്ളത്.
ആ, ഈ ക്ഷേത്രം സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഒരു പക്കാ ഗ്രാമമാണ്. ഉള്ളിലേക്ക് എങ്ങനെയാണ് അമ്മ ഇന്നും ഇവിടെ എത്തിച്ചേരാറുണ്ടോ?
അധികം വരാറുണ്ട്. പ്രദോഷ നാളില് വൈകിട്ട് എല്ലായ്പ്പോഴും വരാറുണ്ട്. എന്തെങ്കിലും തിരക്കാകുമ്പോൾ മാത്രമേ വരാതിരിക്കുള്ളൂ. പിന്നെ ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമം അത് വെള്ളിയാഴ്ച ചൊവ്വാഴ്ച ചൊല്ലാറുണ്ട്.
ഈ ക്ഷേത്രത്തിൽ പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് ശാന്തസ്വരൂപനായ ലിംഗരൂപത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ ശിവനും ശാന്തസ്വരൂപിണിയായ ശിലാരൂപത്തിൽ കുടികൊള്ളുന്ന പാർവതീ ദേവിയും ഉപവിഷ്ടരായിരിക്കുന്നത്. പടിഞ്ഞാറോട്ട് മുഖമായിരിക്കുന്ന ദേവീദേവന്മാർക്ക് ചൈതന്യവും ശക്തിയും കൂടുമത്രേ. ഇവിടെ ദേവീ ചൈതന്യം ഭഗവാൻ ശിവനേക്കാളും ഒരുപിടി മുന്നിൽ നിലകൊള്ളുന്നു എന്ന് ഐതിഹ്യം. അത് പ്രശ്നവശാൽ തെളിയുകയും ചെയ്തതാണത്രേ. അതിനാൽ മംഗല്യ വരദായിനി എന്ന നാമവും ദേവിക്ക് ഉചിതമായി ലഭിച്ചിരിക്കുന്നു.
ശിവായ. ഞങ്ങള് ഇവിടെ പുതുശ്ശേരിയിലെ സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രത്തില് എല്ലാ മാസവും ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ വക വായനകൾ നടത്താറുണ്ട്. സഹസ്രനാമമായിട്ടും നാരായണിയായിട്ടും ദേവി മഹാത്മയായിട്ടും നടത്താറുണ്ട്. വളരെ അത്ഭുത ശക്തികളുള്ള ഒരു അമ്പലമാണ് ഇവിടെ. ശിവനും പാർവതിയും ഒരുമിച്ചുള്ള അമ്പലം കേരളത്തിൽ വളരെ അപൂർവമാണ്. അതിലൊരു അമ്പലമാണ്, വളരെ ശക്തിമത്താണ്. പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ എല്ലാവരും ഈ അമ്പലം അറിയാത്ത ആൾക്കാരും ഇവിടെ വന്ന് ദേവന്റെ ദേവിയുടെ അനുഗ്രഹം വാങ്ങുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാല് നമ്മളെ വിവാഹ തടസ്സങ്ങള്, മംഗല്യ പൂജ നടക്കാത്ത ആൾക്കാര്, അങ്ങനെയുള്ളവർക്ക് മംഗല്യ പൂജ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വഴിപാടായിട്ട് ചെയ്യുന്നത്. അത് കേരളത്തിലെ പല ഭാഗത്തുനിന്നും ആൾക്കാർ വന്ന് അവർക്ക് അനുഭവ യോഗ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് മംഗല്യം നടക്കാത്ത ആൾക്കാര്, അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ വിവാഹ തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് അതിനുള്ള വഴിപാടുകൾ ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ നന്നായിട്ട് നടക്കുന്നുള്ളത് അനുഭവമാണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വരിക.
നമഃശിവായ. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പല വർഷങ്ങളായി ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ രണ്ടായിരത്തിൽ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഈ ഇടയ്ക്കിടെ വന്നത്. വന്നതിന് ശേഷം ഞാൻ എല്ലാ മാസവും പ്രദോഷത്തിന് ഇവിടെ എത്താറുണ്ട്. പക്ഷേ ഇതുവരെ ഈ ക്ഷേത്രം അറിയപ്പെട്ടില്ലെങ്കിലും ഇപ്പോ കുറച്ചായിട്ട് അറിയപ്പെട്ടിട്ടുണ്ട്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഭഗവാനിൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുപോലെ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ എല്ലാ പരിഹാര പൂജകളും പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് എത്തിച്ചേരണം. അത് എന്റെ ഒരു ആഗ്രഹവും കൂടിയാണ്.
പാർവതി പരമേശ്വരന്മാരുടെ തൊട്ടടുത്ത ശ്രീകോവിലിൽ തന്നെ വിഷ്ണു ഭഗവാനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. പാർവതി പരമേശ്വരന്മാരും ഭഗവാൻ വിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടെയാണ് ഇവിടെ ഉപവിഷ്ടരായിരിക്കുന്നത്. ഉപദേവന്മാരായി വിഘ്നേശ്വരനും സുബ്രഹ്മണ്യനും സർപ്പാദി ദേവതകളും നിലകൊള്ളുന്നു. അഷ്ടമംഗല്യ പ്രശ്നപ്രകാരം ശാസ്താവിന്റെ ചൈതന്യം നിലകൊള്ളുന്നു എന്ന് വരികയാൽ ശ്രീ വേഴപ്പറമ്പിൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ വാസ്തുശാസ്ത്രപ്രകാരം ശാസ്താക്ഷേത്രവും പുതിയതായി നിർമ്മിക്കുന്നു. ഈ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി എല്ലാ ആചാര അനുഷ്ഠാനങ്ങളോടും കൂടി ആഘോഷപൂർവ്വം കൊണ്ടാടുന്നു. തിരുവാതിര ദിവസം തിരുവാതിര കളികളോടും കഞ്ഞിയും പുഴുക്കും പാർച്ചയോടും കൂടി വരുന്ന ഭക്തജനങ്ങളെല്ലാം മനമുരുകി പ്രാർത്ഥിച്ച് സന്തോഷപൂർവ്വം മടങ്ങുന്നു. ഇവിടെ ശിവനും ശക്തിയും നിലകൊള്ളുകയാൽ പ്രദോഷ പൂജകളുടെ മഹാത്മ്യ മഹത്വം കൂടുമത്രേ. കർക്കിടകവാവിന് ബലിതർപ്പണത്തിന് ആയിരങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നു. രാമായണ മാസത്തിൽ പാരായണവും അവസാന ദിവസം ഔഷധക്കഞ്ഞിയും ഇവിടെ നടന്നു പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ കുംഭാഭിഷേകം നടത്താനുള്ള എല്ലാ തയ്യാറെടുപ്പുകളുമായി ക്ഷേത്ര ഭരണസമിതി മുന്നോട്ട് പ്രയാണം തുടരുന്നു. ഇപ്പോൾ പതിനാറ് വർഷങ്ങളായി നിലനിന്നു പോകുന്ന ഈ ഭരണസമിതിയാണ് ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളെല്ലാം ഉൾക്കൊണ്ട് ക്ഷേത്ര മഹാത്മ്യം വാനോളം ഉയർത്താൻ ഇടവരുത്തിയതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു.
ആ ചേച്ചി, സൂര്യച്ചിറ എന്നൊരു മനോഹര നാമമാണ് അല്ലെ?
ആ
എത്ര കേട്ടാലും മതിവരാത്ത ഒരു ഇമ്പം അതിനുണ്ട്.
അതെ.
ഈ ക്ഷേത്രത്തിന് ആ പേര് വരാനുണ്ടായ കാരണം എന്താണെന്നറിയോ?
ക്ഷേത്രത്തിന് പേര് വരാൻ പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അഷ്ടമംഗല്യ പ്രശ്നം വെച്ചപ്പോഴാണ് നമുക്കിതിന്റെ പഴയ ഇതൊക്കെ അറിയാൻ തുടങ്ങിയത്. അപ്പൊ ഇത് സൂര്യ ചിറ എന്ന് പറയുമ്പോൾ ഈ ക്ഷേത്രത്തിന് ചുറ്റും നേരത്തെ ചിറയായിരുന്നു. വെള്ളത്തിന് ആ വെള്ളക്കെട്ട് പറഞ്ഞാല് വെള്ളത്താൽ ആ അങ്ങനെ ചുറ്റും വെള്ളത്താൽ ആയിരുന്നു.
വെള്ളക്കെട്ട്, കെട്ടപ്പെട്ടതായിരുന്നു. ആ
അപ്പോ അത് പിന്നീട് ഈ ആൾക്കാർ കൃഷി ഭൂമിയാക്കി മാറ്റിയതാണ്. പിന്നീട് എന്നിരുന്നാലും ഇവിടെ ഒരു ചിറ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു തോട് ഇത് ഒഴുകുന്നുണ്ട്.
ആ
പിന്നെ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഒരു ക്ഷേത്രക്കുളവും ഇവിടെ ഉണ്ട്.
ആ ആ ആ
ഇത് പരശുരാമനാൽ പണ്ട് ഒരു നൂറ്റിയെട്ട് ലിംഗത്തിലെ പരശുരാമനെ സൃഷ്ടിച്ചതാണ്.
ഈ ലിംഗം, ഇവിടുത്തെ ലിംഗം യോഗി എന്നാണ് നമ്മുടെ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ പറയുന്നത്.
ആ ആ ഉം ഉം. ചേച്ചിക്ക് ഇവിടുത്തെ പ്രതിഷ്ഠകളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രതിഷ്ഠകൾ ഞാനിവിടെ വന്നാൽ ആദ്യം വിഘ്നേശ്വരനെ തൊഴുതും, പിന്നെ മുരുകനെ തൊഴുതും, പിന്നെ കൃഷ്ണൻ്റെ അവിടെ പോകും, പിന്നെ ശിവഭഗവാനും പാർവതി, പിന്നെ നാഗരാജാക്കന്മാര്, പിന്നെ അയ്യപ്പസ്വാമിന് ഇനിമേല് പ്രതിഷ്ഠ ചെയ്യാനുള്ള ഭയങ്കര വിശ്വാസമാണ്.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ? ഞാൻ മുൻപൊക്കെ തൊഴാൻ വരുമ്പം സർപ്പ നാഗദൈവങ്ങളായിരുന്നു ഇവിടെ പ്രതിഷ്ഠിച്ചിരുന്നത്.
അതെ അതെ.
ഇപ്പൊ നാഗദൈവങ്ങളെ കാണുന്നില്ല, പുതിയതായിട്ട് പണിയുന്നു. എന്താ അത്?
പുതിയതായി പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ ഈ ക്ഷേത്രത്തിൽ നാഗപ്രതിഷ്ഠ ഇവിടെ ഉള്ളിലായിരുന്നു. അന്നൊരു നാഗരാജാവ് മാത്രമായിരുന്നു ഇവിടെ കുടിയിരുത്തിയത്. അപ്പൊ നന്നായി നാഗപൂജ നടന്നൊരു ഒരു ക്ഷേത്രം കൂടിയാണ് ഈ സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രം. അപ്പൊ അഷ്ടമംഗല്യത്തിലാണ് ഇത് തെളിഞ്ഞു കണ്ടത്. കാരണം നാഗസാന്നിധ്യം ഉള്ളിലല്ല, അതിന് പിന്നെ കന്നിമൂല സ്ഥാനം, അതായത് ഈ ക്ഷേത്രത്തിന്റെ കന്നിമൂല സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ ഈ വശം, ആ വശത്താണ് അത് പ്രതിഷ്ഠിക്കേണ്ടതെന്ന് കണ്ടു. അതോടൊപ്പം തന്നെ വേറൊന്നും കൂടി കണ്ടു. നാഗരാജാവിന് പുറമെ നാഗകന്യയും ചിത്രകൂടവും കൂടി പ്രതിഷ്ഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം മൂന്നാം തീയതി അതിന്റെ പ്രതിഷ്ഠ കരിയന്നൂർ വാസുദേവൻ നമ്പൂതിരിപ്പാട് നിർവഹിച്ചത്. അതിന് അതേപോലെ തന്നെയാണ് ഇവിടെ ഉള്ള ഒരു ക്ഷേത്ര സങ്കല്പമായി ഇവിടെ ഉയർന്നു വരേണ്ട ഒരു ക്ഷേത്രമാണ് ഹരിഹരപുത്രനായ ശ്രീ ശാസ്താവ്. പൂർണ്ണ പുഷ്കല മൂന്ന് ബിംബങ്ങളോട് കൂടി അങ്ങനെയാണ് അതിന്റെ ഇത് കണ്ടിരിക്കുന്നത്. അപ്പോ ശാസ്താവ്, പൂർണ്ണ പുഷ്കല എന്ന് പറഞ്ഞ രൂ ഈ മൂന്ന് ത്രീ രൂപത്തിലുള്ള ആ ഒരു പ്രതിഷ്ഠയാണ് കണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ നിർമ്മാണ പ്രവർത്തനമാണ് ഇപ്പോ ഈ ശാസ്താ ക്ഷേത്രമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓ ആ
അപ്പൊ ഈ ശാസ്താ ക്ഷേത്രം വരുമ്പോൾ വിഷ്ണു ഭഗവാന്റെ ഉപദേവനായിട്ടാണ് വരുന്നത്.
ഓ ഓ
ഈ ക്ഷേത്രത്തിൽ ബ്രഹ്മരക്ഷസിന്റെ പ്രതിഷ്ഠയുണ്ട്. എല്ലാവരും എല്ലാ വർഷവും ബ്രഹ്മരക്ഷസ് പൂജയ്ക്ക് കൊടുക്കാവുന്ന ഒരു ചടങ്ങ് നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ ആ പൂജ ഉണ്ടായിരിക്കുന്നതായിരിക്കുമെന്ന് നമ്മളെ അറിയിച്ചിട്ടുണ്ട്.
സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രത്തിലേക്കുള്ള റൂട്ട് മാപ്പ് ഒന്ന് പറയാവോ? വരുന്ന ഭക്തജനങ്ങൾക്ക് അത് ഉപകാരപ്രദമായിരിക്കും.
തീർച്ചയായിട്ടും പറയാം. പാലക്കാട് കോയമ്പത്തൂർ റോഡില് പുതുശ്ശേരി പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്ന് വരുന്നവര് കൂട്ടുപാതയിലെത്തി സർവീസ് റോഡിൽ റൈറ്റ് സൈഡ് കയറിയിട്ട് ഒരു ഇരുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് ക്ഷേത്രത്തിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൽ ഉള്ളിലേക്ക് ഒരു കിലോമീറ്റർ വന്നാൽ പാടത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ് ഇത്.
നമുക്ക് സിഗ്ന ഒരു പോയിന്റ് ആയിട്ട് നമുക്ക് ഹോട്ടൽ ഉണ്ടല്ലേ അവിടെ? ലേഡ് സ്കൈ ഡൈ.
അവിടെ സ്കൈ എന്നുള്ള പുതിയൊരു ഹോട്ടലുണ്ട്.
ആ ആ ആ
ആ ഹോട്ടലിന്റെ സൈഡിൽ കൂടെയുള്ള റോഡിൽ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഫോർ വീലറിൽ വരുന്ന വണ്ടികളും ടൂ വീലറും എല്ലാം ആ വഴിക്ക് വരാം.
ആ ആ ആ
ടൂ വീലറും നടന്നും വരുന്നവര് പുതുശ്ശേരി സ്കൂൾ സ്റ്റോപ്പ് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്.
ആ ആ
അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ നടക്കേണ്ട ദൂരം മാത്രമേ ക്ഷേത്രത്തിലേക്കുള്ള വഴി.
ഓ ഓ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നവരാണ്.
കോയമ്പത്തൂരിൽ നിന്ന് വരുന്നവര് ബസ്സിൽ വരുന്നവര് ഈ പറഞ്ഞ പോലെ സ്കൂൾ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങിയിട്ട് നടന്നു വരാം.
ആ ആ
അതല്ലെങ്കിൽ കാറിലാ വരുന്നെങ്കിൽ ലേസ് ഗൈഡൻ ഹോട്ടലിന്റെ അവിടുന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡിൽ കയറി കഴിഞ്ഞാൽ ഏകദേശം ഒരു കിലോമീറ്റർ ദൂരമുണ്ട് ക്ഷേത്രത്തിലേക്കുള്ള വഴി.
ആ ആ ഓ ഓ ഞാനിവിടെ നിൽക്കുന്നത് സൂര്യച്ചിറ ശിവപാർവതി ക്ഷേത്രത്തിന്റെ മുറ്റത്താണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ കഴിഞ്ഞു. ഈ ശിവപാർവതി ക്ഷേത്രത്തിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അനുവാദം തന്ന ക്ഷേത്ര ഭാരവാഹികളോടെല്ലാവരോടും ഭഗവാനോടും ഭഗവതിയോടും എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. പിന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടാനുള്ള നമ്പറും ബാക്കി എല്ലാ കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അത് നോക്കുക ഒരിക്കലെങ്കിലും ജീവിതത്തിൽ. കാരണം കേരളത്തിൽ ഇല്ലാത്തൊരു ക്ഷേത്രമാണ്, അറിയപ്പെടാത്തൊരു ക്ഷേത്രമാണ്. ഈ വീഡിയോയിലൂടെ അറിയുകയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ഒന്ന് വന്ന് തൊഴാൻ ശ്രമിക്കുക എല്ലാവരും.